ചോദിക്കൂ.
ഈ ചോദ്യം മൂന്ന് പേരോടും കൂടിയാണ്.
ഒരാളോട്.
ഞാനൊരു പരിസ്ഥിതി പ്രവർത്തനമാണ്. മരത്തിന് നാവുമില്ല, വോട്ടുമില്ല. ഈ ജാതി മത മേധമന്യേ ഏവർക്കും തണലും ഓക്സിജനും ഫലവും നൽകുന്ന ധാരാളം വൃക്ഷങ്ങൾ നമ്മളെ വയനാട് റോഡിലുണ്ടായിരുന്നു. അത് സമ്പൂർണ്ണമായിട്ട് വെട്ടി വെളുപ്പിച്ചു.
മാനദണ്ഡം ലംഘിച്ച് മരം മുറിച്ചോ?
റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് ചിലയിടങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ട് മരം മുറിക്കുമ്പോഴും ഈ ഹരിത പ്രോട്ടോക്കോളുകൾ നോക്കി പരമാവധി ഇടങ്ങളിൽ തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ ആവശ്യമായ എല്ലാ നടപടിയും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് തന്നെയാണ് എല്ലാ സമയത്തും പറയുന്നിട്ടുള്ളത്.
ഈ മാർക്കറ്റ് മാറ്റിയതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നല്ലോ. മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്തതിന് സമാന്തരമായി തന്നെ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു.
ആ പ്രതിഷേധത്തിന്റെ ആയിരക്കണക്കിന് ഇരട്ടി ആളുകൾ അപ്പുറത്ത് ആ ഉദ്ഘാടനത്തിന് പങ്കെടുത്തുകൊണ്ടാണ് ആ ഉദ്ഘാടനം നടന്നത്. ഒന്ന് രണ്ട് ഏത് വികസനം വരുമ്പോഴും നിങ്ങൾ നോക്ക്, ഏത് വികസനം എടുത്തോ അടുത്ത ഈ ഡിസംബർ ജനുവരിയോടുകൂടി അതൊരു ഫുൾ ഫ്ലഡ്ജിലേക്ക് പോകും.
എത്ര ഇരട്ടി?
ഇന്ത്യയിൽ തന്നെ എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി മാർക്കറ്റായി അത് മാറും.
പാളയത്തെ നൂറുകണക്കിന് വരുന്ന CITU-കാരെ വസീഫെ ഇത് ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ?
നിങ്ങളുടെ കോൺഗ്രസിൽ എത്ര പേർ അംഗീകരിക്കുന്നുണ്ട്? ഉണ്ടോ ഇല്ലേ?
പാളയത്തെ മുഴുവൻ ആളുകളും 99.9% ആളുകളും കല്ലുത്താൻ കടവിലേക്ക് ആ മാർക്കറ്റ് കൊണ്ടുപോയതിന് എതിരാണ് വസീഫെ.
ഉണ്ടോ ഇല്ലേ? എല്ലാ നൂറാളെയും ബോധ്യപ്പെടുത്താൻ പറ്റില്ല. കാരണം വി ഡി സതീശന്മാരുടെ നാടാണിത്.
നിങ്ങൾ തുരങ്കപാത കിടക്കട്ടെ, ഈ പട്ടണത്തിനകത്ത് പാളയം എന്ന പൗരാണിക നഗരത്തെ പറ്റി സംസാരിക്കുന്ന സമയത്ത് പതിനായിരക്കണക്കിന് ആളുകൾ 24 മണിക്കൂറും തൊഴിലെടുക്കുന്ന പാളയം.
തുരങ്കപാത എതിർത്ത വി ഡി സതീശന്മാരുടെ നാടാണിത്. ഏത് നമ്മുടെ ദേശീയപാത, ഇപ്പൊ ദേശീയപാതയുടെ അവകാശം പറയുന്നുണ്ടല്ലോ ഇവര്. നമ്മുടെ ദേശീയപാത ഉണ്ടല്ലോ, നമ്മുടെ ഹൈവേ ഉണ്ടല്ലോ, ഇപ്പൊ ഈ മലാപ്പറമ്പ് റോഡ് വികസനം ഉണ്ടല്ലോ.
വസീഫെ, നിങ്ങളും ഞാനും പാളയത്ത് പോകുന്ന സമയത്ത്
ഈ വിഷയം, ഈ മാർക്കറ്റിന്റെ വിഷയം
ഏത് വികസനമായാലും ഞാനതാ കൂട്ടി യോജിപ്പിക്കുന്നത്. അല്ല, അവിടെ തന്നെ നിർത്താ വേണ്ടത്.
24 അവറാണ്, 24 മണിക്കൂറാണ്, 24 മണിക്കൂറാണ് വസീഫെ പാളയം.
പാളയത്തെ മാർക്കറ്റ് അങ്ങനെ ശോചനീയമായ അവസ്ഥയിൽ അവിടെ നിൽക്കുകയാണ് വേണ്ടത്.
ആ പാളയത്തിനെ കല്ലുത്താൻ കടവിൽ ആരും അറിയാത്ത സൗകര്യങ്ങളില്ലാത്ത ഇടത്തേക്ക് 5.75 ഏക്കർ സ്ഥലത്തുള്ള പാളയത്തിനെ 2 ഏക്കർ സ്ഥലത്തേക്ക് മാറ്റിയത് അത് കൈക്കൂലിയാണ്, അത് സ്വജനപക്ഷപാതമാണ്, അത് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ആണ്.
എല്ലാ വികസനവും ഇതാണ് ഈ നാട് കേൾക്കേണ്ടത്. ഏത് വികസനവും ഈ നഗരഹൃദയത്തിൽ ഏത് വികസനം നടത്തുമ്പോഴും ആ വികസനത്തെ മുടക്കാൻ വേണ്ടിയാണ് നിങ്ങൾ പരിശ്രമിക്കുന്നത്. എവിടെയാണ്
അതിനെ തെളിയിക്കാൻ വസീഫെ CPM-ന്
അല്ല, ഒറ്റ കാര്യം ചോദിക്കട്ടെ.
എങ്ങനെയാണ്
സാധിച്ചിട്ടില്ല.
ഇപ്പൊ അങ്ങനെ
കച്ചവടക്കാർ
ഇതിലേക്ക് മാറ്റങ്ങൾ വരുന്നത്?
ശരി, നിങ്ങൾ രണ്ടാളും സംസാരിച്ചില്ലേ?
കോൺഗ്രസിന്റെ ഒരു ചോദ്യം, ഒറ്റ
ഇനി
മാധു, അല്ല മാർക്കറ്റ് അല്ല, നമ്മുടെ പച്ചക്കറി മാർക്കറ്റ്.
ചോദ്യം. നിജേഷ് ഏട്ടനോടാണ് ഒരു ചോദ്യം.
ഒരു മിനിറ്റ് സാർ, ഒരു പച്ചക്കറി മാർക്കറ്റ് ഒരു അഭിപ്രായം ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ.
അദ്ദേഹത്തിന്റെ വീട് ഇപ്പൊ ടെറസ് ഇട്ടതാണോ ഓടിട്ടതാണോ? അപ്പൊ ടെറസും ടെറസും ഓടും ഓടും ഓട് മാറി ടെറസായ കുറെ വീടുകളുണ്ടാവും.
മാറ്റിയിട്ടില്ല.
അതുപോലെ പാളയം മാർക്കറ്റ് പണ്ടുള്ളത് മാറി തലയെടുപ്പോട് കൂടി ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരുമ്പോൾ കണ്ണുക്കടിയാണ് ഇവിടുത്തെ കോൺഗ്രസിന്.
യെസ്, അല്ല, നിങ്ങൾ ടെറസ് ഉണ്ടാക്കിക്കോ.
കോൺഗ്രസിന് കണ്ണുക്കടിയാണ്,
ടെറസ് ഉണ്ടാക്കാൻ വേണ്ടി കല്ലുത്താൻ കടവിൽ പോയി എന്ന
മാധു, നമ്മൾ ഈ ചർച്ച
കോൺഗ്രസിന് കണ്ണുക്കടിയാണ്,
വരട്ട് തത്വവാദം അത്
ചെയ്യുന്ന വിഷയത്തിൽ നിന്ന് മാറിയിട്ട്
BJPക്കും കോൺഗ്രസിന് കണ്ണ്.
പറയല്ലേ, അത് പറയല്ലേ.
ആരൊക്കെയോ പറഞ്ഞു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എന്തോ വന്നു കല്ലുത്താൻ. മാധുവിനറിയാം, ഇതൊരു BOTയാ, ബിൽഡ് ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ. കമ്മ്യൂണിസത്തിന് വിരുദ്ധമായ ഒരു പരിപാടിയാണ്. അതവിടെ പണി പോലും തീരാതെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും ഭരണത്തിൻ്റെയും തലയിലേക്ക് ഒരു പൂട വെക്കാൻ വേണ്ടി ചെയ്തതാ. പണി പൂർത്തിയായിട്ടില്ല. പാർട്ടിക്ക് വോട്ട് ഞാൻ പറയട്ടെന്നേ, അല്ല ഞാൻ പറയട്ടോ, നിങ്ങൾ പ്രത്യേകം സമ്മതിക്കും.
അങ്ങനെയാന്നേ നമ്മൾ നാഷണൽ ഹൈവേക്ക് റോഡ് ടാക്സ് കൊടുത്ത് വണ്ടി ഇറക്കിയിട്ട് ടോൾ കൊടുക്കുന്നില്ലേ?
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കയറി എൻ്റെ പേരിൽ പാഞ്ഞു കയറില്ല.
പറയൂ.
ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഇതിനകത്ത് കോർപ്പറേഷനോ സർക്കാരിനോ ഒരു പങ്കുമില്ല. അതിന്റെ ഉദ്ഘാടനം നടത്താനായിട്ടില്ല. രണ്ടാമത്, അവിടെ പോവേണ്ട കച്ചവടക്കാർ ഇവർക്ക് തന്നെ വോട്ട് ചെയ്തവരാ. ബന്ധപ്പെട്ടവരെ വിശ്വാസത്തിലെടുക്കാൻ ഈ രണ്ട് കൂട്ടരും തയ്യാറായിരുന്നെങ്കിൽ ഈ പ്രതിസന്ധി Kozhikode ഉണ്ടാകുമായിരുന്നില്ല.
ശരി, ചോദ്യം.
കല്ലുത്താങ്കടവിലേക്ക് മാർക്കറ്റ് മാറിയല്ലോ. കുറേ ആൾക്കാർക്ക് അതിനെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇവിടെ ആകുമ്പോൾ എല്ലാവർക്കും വരാനുള്ള എളുപ്പമാണ് യാത്രക്കൊക്കെ.
ഈ കല്ലുത്താൻ കടവിൽ നേരത്തെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും അവിടെ എത്ര വീടുകളായിരുന്നു ശോചനീയമായ അവസ്ഥയിലുണ്ടായിരുന്നത് പാവപ്പെട്ടവരുടെ. അവർക്കാണ് ഏറ്റവും മനോഹരമായ വീടുകൾ ഉണ്ടാക്കി ഇപ്പുറത്ത് ഫ്ലാറ്റ് ഉണ്ടാക്കി ആദ്യമായി താമസിപ്പിച്ചത് ഈ Kozhikode ആ.
ചോർന്നൊലിക്കുന്നേ വസീഫേ, ചോർന്നൊലിക്കുന്നേ വസീഫേ.
അല്ല, ഫ്ലാറ്റ് ഉണ്ടാക്കി താമസിപ്പിക്കുന്നത് ഈ Kozhikode ആ.
നമുക്ക് അണ്ണാക്കൂടെ ഒന്ന് പോകാം അവിടേക്ക്.
അല്ല, ചോർച്ചയോ
ചോർച്ചയാണെന്നാണല്ലോ നാട്ടുകാർ പറയുന്നത്.
ഞാനും കൂടി വരാം, നമുക്ക് ഒന്നിച്ചു പോകാം, നമുക്ക് ഒന്നിച്ചു പോവാനേ, നമുക്ക് ഒന്നിച്ചു പോവാ.
ഇതൊക്കെയാണ് ഇവരുടെ പ്രശ്നം, ഇതൊക്കെയാണ് ഇവരുടെ പ്രശ്നം, ഇതൊക്കെയാണ് ഇവരുടെ പ്രശ്നം.
ഞാനിവിടെ ഉണ്ടെന്ന്, ഞാനിവിടെ ഉണ്ട്,
ആ വീട്ടുകാരെ പോയി കാണ് എന്ന് നോക്ക്.
ഒരാള്
അപ്പൊ വീടുണ്ടാക്കിയെന്ന് സമ്മതിച്ചു, വീടുണ്ടാക്കിയെന്ന് ഇവർ സമ്മതിച്ചു,
ഞാനിവിടെ ഉണ്ട്, നമുക്ക് ഒന്നിച്ചു പോകാം.
മാധു,
വീടുണ്ടാക്കിയെന്ന് ഇവർ സമ്മതിച്ചു.
ഒരാളെ
ആദ്യത്തെ ചോദ്യം, 5
100-ലധികമുള്ള കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുക അവിടേക്ക്.
വർഷക്കാലത്തെ ഇടതുഭരണം Kozhikode കോർപ്പറേഷനിൽ എന്ത് നേട്ടമുണ്ടാക്കിയെന്ന് 3
ഇതാണ് ഇവർ ചെയ്തത്. ഇതിനെ പോലെ എതിർക്കുക ഇവര് ഒരു നാടിനെ ഇവർ ചെയ്ത.
അല്ല, ഈ
വാചകങ്ങളിൽ വസീഫ് പറഞ്ഞാൽ
അല്ല,
പുനരധിവസിപ്പിച്ചെടുത്ത്
ഞാൻ
ഞാൻ
ചോർച്ചയുണ്ടോ?
അംഗീകരിക്കാം.
ഒരൊറ്റ കാര്യം മാധു, സാധാരണ ഈ ഗുജറാത്തും ഉത്തർപ്രദേശിലും ഒക്കെ ചെയ്യുന്ന എന്താ, അവിടെ ഇങ്ങനെയുള്ള കോളനികൾ ചേരി പ്രദേശങ്ങളൊക്കെ വലിയ ടാർപോളിൻ കൊണ്ടുവന്നിട്ട് മറച്ചു വെക്കും, അല്ലെങ്കിൽ അവിടെ മതിൽ കെട്ടും ജനങ്ങളെ
ഓ
കുണ്ടിലെ തവളയാവല്ല വസീഫേ, ഈ പൊട്ടക്കിണറ്റിലെ തവളയാവല്ല.
കാണാതിരിക്കാൻ. ഞങ്ങൾ ചെയ്തത് അവർക്ക് നല്ല വീടുണ്ടാക്കി കൊടുത്ത് ഫ്ലാറ്റ് ഉണ്ടാക്കിയിട്ട് ഇപ്പുറത്ത് താമസിപ്പിക്കുക.
അബ്ദുള്ള കുട്ടിയൊക്കെ മാറിപ്പോയത് ഒന്ന് പുറത്തു പോയി കണ്ടപ്പോഴാ.
ഒരു പൊട്ട അബ്ദുള്ള കുട്ടി മാറിയത് കോൺഗ്രസിലേക്കായിരുന്നു, അവിടുന്ന് മാറിയത് നിങ്ങളിലേക്കാ.
അല്ല
ശരി, ഓക്കെ
എന്തിനാ നിങ്ങൾക്ക് അറിയില്ലോ,
ഒന്ന് വെളിച്ചം കാണ്
വസീഫ് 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 അല്ല മാധു,
എന്തിനാ മാറിയതെന്ന് അറിയാലോ. എന്തിനാ നിങ്ങൾ സുരേന്ദ്രനെ മാറ്റി മുതലാളിനെ പ്രസിഡന്റ് ആക്കിയേ?
വസീഫിനെ, ഒന്ന് പുറത്തു
വസീഫ് തയ്യാറാണെങ്കിൽ
എന്തിനാ നിങ്ങൾ Kozhikode ഉകാരൻ സുരേന്ദ്രനെ മാറ്റി മുതലാളിയെ പ്രസിഡന്റ് ആക്കിയേ?
പോയിട്ടാ. പുറത്തു പോയി കാര്യം കണ്ട വസീഫ് ഇതൊന്നും പറയൂല.
രക്ഷപ്പെടാത്തോണ്ടാ.
മാധു ഒരു മിനിറ്റ്, വസീഫ് തയ്യാറാണെങ്കിൽ നാളെ ഒരുമിച്ച് ഈ കല്ലുത്താൻ കടവിലെ ഫ്ലാറ്റ് കാണാൻ പോവാം.
BJP മുതലാളിത്തത്തിന്റെ ബാധയില്ല. അല്ല, അതുകൂടി പറ. അല്ല,
വസീഫ് തയ്യാറുണ്ടോ?
തയ്യാറുണ്ടോ?
ആ ഫ്ലാറ്റ് എന്താ ഫ്ലാറ്റ് കാണാൻ എന്താ പ്രയാസം?
ഞാനും വരാം.
ഞങ്ങൾ തയ്യാറാ, ഞങ്ങൾ തയ്യാറാ.
ഓക്കെ. അല്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പം വരാം.
അവിടെ ഏത് ഫ്ലാറ്റ് കാണാനും ഞങ്ങൾ
ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ,
ശരി,
തയ്യാറാ. കാണാൻ ഞങ്ങൾ വരാം, അവിടേക്ക് വരാം.
മാധുവിനെ കോൺഗ്രസ് പ്രതിനിധിയോട് ചോദിക്കല്ല, അല്ല, അവരെ ഇടപെടൽ നിർത്താൻ വേണ്ടി അലറിയുന്നുള്ളൂ.
അലറരുത്, എനിക്കതിൽ നന്നായിട്ട് അലറാൻ അറിയാം. പറയൂ. ആ ഓക്കെ, ആ പറയൂ.